പാലാക്കാർക്ക് മാത്രമല്ല, കേരളമെങ്ങും അറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ നേർച്ചയാണ് മലയുന്ത് എന്നറിയപ്പെടുന്നത്.
പാലാ വലിയപള്ളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലാ രൂപതയുടെ കത്തീഡ്രൽ ഇടവകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് ദനഹ തിരുനാൾ അല്ലെങ്കിൽ രാക്കുളി തിരുനാൾ. ജനുവരി 6-ാം തീയതി ദനഹ തിരുനാൾ ആഘോഷിക്കുന്നു. തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രദക്ഷിണത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കാര്യമാണ് മലയുന്ത് എന്ന് അറിയപ്പെടുന്ന പ്രദക്ഷിണം.
ഉണ്ണിയേശു ജനിച്ച പുൽക്കൂടിനെ അനുസ്മരിപ്പിക്കുന്ന തടികൊണ്ട് നിർമ്മിച്ച മലയാണ് മലയുന്തു നേർച്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. 2000 കിലോയോളം തൂക്കം വരുമത്രേ ഈ പുൽക്കൂടിന്. മാതാവും യൗസേപ്പിതാവും ഉണ്ണിയേശുവും 3 പൂജരാജാക്കന്മാരും ഭടന്മാരുമൊക്കെ അടങ്ങുന്ന ഈ മല കിഴതടിയൂർ നിവാസികൾക്കാണ് സംവഹിക്കാനുള്ള അനുവാദമുള്ളത്. എന്നാൽ ഇക്കാലങ്ങളിൽ കിഴതടിയൂർ കരക്കാർക്കൊപ്പം ഭക്തജനങ്ങൾ ഒന്നടങ്കം ഇതൊരു ആത്മീയ ആനന്ദമായി കരുതുന്നു. കത്തീഡ്രൽ ദേവാലയത്തിൽ ചടങ്ങുകളോടെ പ്രദക്ഷിണം ആരംഭിച്ചു. ഇതോടൊപ്പം 30ഓളം വിശുദ്ധരുടെ രൂപങ്ങളും സംവഹിക്കപ്പെട്ടു. 5:30ഓടെ പഴയ പള്ളിയിലെത്തി. പൂജരാജാക്കൾ മലയിൽ 3 പ്രാവശ്യം ആചാരവണക്കം നടത്തി. തുടർന്ന് പൂജരാജാക്കളെ മലയിൽ സംവഹിച്ചുകൊണ്ട് പഴയ പള്ളിയുടെ മുറ്റത്ത് മലയുന്ത് നേർച്ച ആരംഭിച്ചു. മല മുന്നോട്ടും പിന്നോട്ടും തള്ളുന്നതാണ് ഈ നേർച്ചയുടെ പ്രത്യേകത. തുടർന്ന് പഴയ പള്ളിയുടെ വശത്തുകൂടെ പുതിയ പള്ളിയിൽ വന്ന് അവിടെ നിന്നും നടയിറങ്ങി. തോമസ് അപ്പസ്തോലന്റെ രൂപം കുരിശിൻ തൊട്ടിക്ക് അഭിമുഖമായി വരുമ്പോൾ നിറദീപങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന കൽക്കുരിശിനെ 3 പ്രാവശ്യം മല ഉയർത്തിത്താഴ്ത്തി വണങ്ങി വീണ്ടും പഴയ പള്ളിയിലെത്തിയതോടെ മലയുന്ത് സമാപിച്ചു. കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസ് കാക്കലിൽ പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോർജ് ഈറ്റയ്ക്കക്കുന്നേൽ, ഫാദർ ജോർജ് ഒഴുകയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, കൈക്കാരന്മാരായ ജോസ് എബ്രഹാം പന്തനാനിയിൽ, George Joseph Menamparambil, Sebastian Thomas Madakkal, Baby Varghese Alappurakkal എന്നിവർ നേതൃത്വം നൽകി.